ഇതെങ്കിലൊക്കെ ഒരു നല്ല കോലത്തിലാക്കി തന്നാ മതിയെന്ന് റബ്ബ്. എന്നാലേ ഇപ്പൊ മനുഷ്യനൊരു നല്ല കോലത്തിലൊന്ന് കടന്നുറങ്ങാൻ കഴിയുള്ളൂ. എന്റെ കുട്ടിക്കൊരു നല്ല ജീവിതം കാണാൻ എത്രയായിട്ടൊന്ന് കാത്തു ഉത്തരക്കാണ്. എന്താ കാട്ടണ്? ഉറപ്പറന്നുള്ളവരെ നേരത്തെ കാലത്ത് പോയില്ലേ. ബാക്കിയുള്ളവർക്കല്ലേ ഇപ്പൊ ഇതൊക്കെ കാണാനുള്ള വിധി ഉണ്ടായിക്കണത്. ഒരു പെരയും കൂടി ആയപ്പോ എല്ലാം ആയി നിർത്തി. എന്നിട്ടിപ്പോ എന്തേ ഉണ്ടായത്? ഇതൊക്കെ ആക്കി വെച്ച് തന്നു എന്നല്ലാതെ. അല്ല, എന്താ ഇപ്പൊ ഇവിടെ കാണാത്തത്? പത്തണിയാകുമ്പത്തിന് പാത്തുമ്മൂട് വരാറുണ്ട്. നേരം പത്തേ നാപ്പതായി. നല്ലൊരാലോചനയാണ്. ഇതെങ്കിലും ഒന്ന് നടന്നു കണ്ടാ മതിയെന്നു. ആ ഓളെ പറഞ്ഞിട്ടും കാര്യമില്ല. ഓള് നല്ല ആലോചന ഇങ്ങോട്ട് തരുള്ളൂ. നാലഞ്ച് ആലോചനകൾ നല്ലോൽക്ക് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല നല്ലതായിട്ടുള്ളൂ. പിന്നെ ഇപ്പം നമ്മളായിട്ട് ഓള് ചതിച്ചൊന്നുമില്ല. എന്നാലിപ്പോ എന്താ ഇപ്പൊ കാണാത്ത? ഇനിയിപ്പൊ വിളിച്ചാ ഓൾക്ക് ബുദ്ധിമുട്ടാകുമോ, മോശമാകുമോ? നമ്മളെ ആവശ്യമല്ലേ, ഒന്ന് വിളിച്ചു നോക്ക്. ഇപ്പൊ പെണ്ണിനോടിപ്പൊ ഒന്നും പറഞ്ഞിട്ടില്ല. പെണ്ണിനെ പെണ്ണ് ആ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം അവളോട്. ആ എടി പാത്തുമ്മുവാ, എടി ഇഞ്ച പള്ളേന്റെ ഉള്ളിത്തത് ഇജ്ജ് പണക്കറിയൂലേ? ആ അന്നെ അങ്ങോട്ട് കാണാഞ്ഞിട്ട് ഇജ്ജ് പത്തണിന്നൊരു നേരം പറഞ്ഞപ്പോളേ നേരം പത്തേ മുക്കാലും ആയി തുടങ്ങി ഇവിടെ. ഏ തന്നെ. ആ ഇജ്ജ് വരാൻ പുറപ്പെട്ടാ പിന്നെ അപ്പനോടും കുറുന്തോട്ടിനോടും ഒക്കെ വർത്താനം പറഞ്ഞിട്ടല്ലേ ഇങ്ങട് വരുള്ളൂ. ഇഞ്ച അവസ്ഥ അനക്കറിയണ്ടല്ലേ മാളെ, ഒന്നൊരു വേഗം വാജേ. അല്ല ഓലെന്തേലൊക്കെ പറഞ്ഞിക്കണോ? നമ്മളെ കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്കട്ടോ ചൊഗ്ഗിന്. അന്റെ ഒരൊറ്റ വിശ്വാസത്തിലാ മാളെ ഞാന്. ആ ആയിക്കോട്ടെ, ഇജ്ജ് ഇവിടെ വന്നിട്ട് പറഞ്ഞാ മതി. ആ ശരി ശരി, വന്നുമ്പോ വിളിച്ചിട്ടോ. ആ കുട്ടി ഇവിടെ ഉണ്ട്. ഇജ്ജ് വന്നിട്ട് നേര് കാണാ. ഇജ്ജ് കാണാത്തൊന്നല്ലല്ലോ ഇപ്പൊ ഞങ്ങളെ. ആ ശരി ശരി ശരി, ഇങ്ങട് പോര്.
പൂമോളെ, എടി എന്തമ്മാ? പൂമോളെ, ഉമ്മാന്റെ കുട്ടി രാവിലെ ഉണ്ടാ പല്ലും മുഖം തേച്ച് ഏകിങ്ങാണ്ട് അങ്ങോട്ട് ഫോണിൽ തോണ്ടാൻ കടന്നല്ലേ. ഇജ്ജ് നീച്ചാണ്ടേ നോക്കി ആ തുണി കുപ്പായം മാറ്റിയാ നല്ല ചുരിദാർ ഏതാച്ചോ ഒന്ന് ഇട്ടുകൊടുത്താ. നോക്കി നമ്മളെ ആ പത്ത് മാത്തല്ലേ അത് വരുന്നുണ്ട്. അത് ഇനി വരുമ്പോ ഇങ്ങനെ നല്ലേക്കൊന്ന് ഇരുന്നാച്ചി നീച്ച് ആ ഇട്ടുകൊടുത്തത് മാറ്റിക്കാ.
ഈ ഉമ്മാക്ക് ഇതെന്താ? അല്ല, അത് മാത്രം വരുന്നത് ഞാൻ എന്തിനാ മാറ്റുന്നത്? ഇമ്മല്ലേ, ഇമ്മ അവിടെ നിന്നാ മതി. എനിക്കാവില്ലമ്മ.
ഇഞ്ച പൂമോളെ, ഇജ്ജ് ഉമ്മാനെ ദേഷ്യം പിടിപ്പിച്ചല്ലേട്ടാ. എടി ഒരു മനസ്സം പെരേക്ക് വരുമ്പോ ഇങ്ങനെ കുത്തിരക്കാണ് മാണ്ടത്. ഇജ്ജ് ആ ഫോണ് കജ്ജിന്ന് വെക്കണുണ്ടോ?
ഇമ്മാക്കിത് എന്തിന്റെ സൂക്കടാ?
പൂമോളെ, ഈ ഒറ്റ ഒന്നുള്ള എഴുതിയാണ് അന്നെ എങ്ങനെ കളിപ്പിച്ച് വഷളാക്കിയ ഞാൻ ഒറ്റ ഒറ്റിയാണ്. നീ ചവിടുന്ന് നീ ചവിടുന്നേ. ഓൻ ചെറബേ, അത് വന്നിക്കണേ. അത് വന്ന എന്നെ ചോദിച്ചൂലേ? ഇങ്ങട് വന്നാ അത് ഇജ്ജ് കുളിച്ചിട്ടില്ലല്ലോ മാണ്ടില്ല. ആ തുണി കുപ്പായക്കോട്ട് മാറ്റിക്കളട്ടാ. വേഗം ഒന്ന് ഇറങ്ങേ, അത് മാറ്റിണ്ട് വാ.
ഇത് കുറച്ച് കഷ്ടം തന്നെ കേട്ടോ ഇമ്മ.
ആ ആരപ്പത്? കേറി വാ. ഞാനേ പെണ്ണിന്റെ അടുത്തേന്നേ, ഇങ്ങോട്ട് വാ. ആ കേറടി. ഹൈ, എന്നോട് പറയാണെങ്ക മാളെ, ഇങ്ങോട്ടൊന്ന് എത്തിപ്പെടാൻ കുടുങ്ങിക്കണേ. ഞാൻ പറഞ്ഞില്ല എന്നോട് വിളിച്ചപ്പോ ഒന്ന് രണ്ടോടത്ത് കേറാണ്ടേന്നു. നാളെ എന്നോട് ഞാൻ പറഞ്ഞില്ലേ ഒന്ന് രണ്ട് കേസ് ഉണ്ടേന്ന് വന്നിട്ട്. അതൊക്കെ ഒന്നിട്ട് തീർപ്പാക്കാൻ പെട്ട പാട്. ചിലതങ്ങനെ തിരക്കുമേലട് വന്നാട് ഒഴിഞ്ഞ് കിട്ടാനുള്ളൊരു കേ പാടെന്നോട് പറയാണെങ്ക. ഓല് കൊറേ മാണെന്ന് പറഞ്ഞു, കൊറേ മാണ്ടാ പറഞ്ഞു. പെണ്ണാണൊക്കെ നല്ല തങ്കപ്പെട്ട കുട്ടിയാണ്. ഓലാദ്യം പറഞ്ഞു മാണ്ട, ഓൽക്ക് സ്വത്തും മുതലൊന്നും ഇല്ല പറഞ്ഞു. പിന്നെ ഓല രണ്ടിയോടെടുത്തപ്പോഴാ മാങ്ങേന്റെ പുളി അറിഞ്ഞേൽക്ക്. പിന്നെ ഞാൻ അതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോഴാണ് ഓൽക്ക് ഇത് ഒഴിവാക്കാൻ പറ്റണില്ല. ഇവൾക്ക് കിട്ടിയൊരു ഭാഗ്യാണ്. ഇന്നേൽക്കാണ് ഇപ്പൊ നമ്മളെ കുട്ടീന്റെ കാര്യം.
ഈ കുട്ടീനൊക്കെ കിട്ടിയാലേ നല്ല നല്ല കുടുംബാണ്. ഇത് ഇജ്ജ് ഒഴിവാക്കരുത് കേട്ടോ. എൻ്റെ കുട്ടി ചിലപ്പോൾ മാടാന്നൊക്കെ പറയും, രണ്ടാം കെട്ട് എന്നൊക്കെ പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ, പേരിനുള്ളൂ. ഓള് ഓളെ കൊടുന്നിട്ടേ അധിക കാലം ആ പെരയിൽ നിന്നിട്ടില്ല. ഓള് സത്യം പറഞ്ഞ ഓലെ ചതിച്ചതാണ്. അതൊന്നും ഇപ്പം ഇജ്ജ് കുട്ടീനോട് പറഞ്ഞു കൊടുക്കണ്ട, കുട്ടികളല്ലേ, ഓലെ മനസ്സിൽ ഇത്തിരി കിട്ടിയാൽ മതി. രണ്ടാം കെട്ടാന്നൊന്നും പറയണ്ട കേട്ടോ. അല്ല എടുത്ത് ഓളെ വിളിച്ചാ? ആ വിളിക്കേ, ഞാൻ ഓളോട് പാത്തുമാത്ത വരുന്നുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞിക്കണേ. ഒരു കല്യാണം എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് തന്നെ പറഞ്ഞാലേ ഇപ്പോൾ കല്യാണത്തിനെ കുറിച്ചൊന്നും സത്യം പറഞ്ഞാൽ ഒന്നും ഇന്ന് വരെ ഞാൻ എൻ്റെ കുട്ടീനോട് പറഞ്ഞിട്ടില്ല. അല്ല കരുതിയാണ്ട് ഇപ്പം നമ്മൾ കാലാകാലം നമ്മളെ പെൺകുട്ടികളെ നമ്മൾ പാത്ത് പാത്തേക്കാൻ പറ്റണല്ലോ. നിങ്ങളിരിക്കട്ടോ, ഓളൊന്ന് വിളിക്കട്ടെ എന്നാലേ. പൂമോളെ, എടീ ഇതാരാ വന്ന് നോക്കിയാ? പാത്തുമാത്തതാ വന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങേ, ഇപ്പൊ വരും. അല്ല എത്താ കുടിക്കറക്കണ്ടത്? ആ എൻ്റെ മാളെ കുടിച്ചാനൊന്നും ഒത്തും മാണ്ട. ആവോ തിന്നണം കുടിച്ചണം നല്ല മാളെ കാര്യം. ഇതൊക്കെ ഒന്നിട്ട് ശരിയായി കിട്ടിയാൽ തന്നെ ഉള്ളൂ മനുഷ്യൻ്റെ മനസ്സിനൊരു സമാധാനമുള്ളൂ. ഇപ്പൊ കേക്കണ എനിക്ക് നമ്മളെ കേക്കത്തേ എനിക്കറിയാവോ അൽബാക്കാൻ്റെ ആ മകളെ കല്യാണം ഏറെക്കുറെയൊക്കെ ശരിയായതേന്നു. എന്നിട്ടിപ്പോൾ എത്തേണ്ടായത് പെരേൻ്റെ മുൻഭാഗം വാർപ്പാണ് പറഞ്ഞു. ഓ അതത് കണ്ടേക്ക് ഓൽക്ക് പിന്നെ എത്തും നോക്കാനില്ല, നല്ല പെരയും കൂടിയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഓല് പെണ്ണുങ്ങളൊക്കെ പാടെ കാണാൻ ചെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വരവും പോക്കൊക്കെ ആയപ്പോൾ അടുക്കളോടത്ത് ഓടാണെന്ന് പറഞ്ഞങ്ങാണ്ട് മുടങ്ങിയില്ലേ.
ആ ആ തന്നെ ആ കല്യാണം ഉള്ളതും ഇജ്ജ് പോയി കണ്ടതൊക്കെ ശരിയാക്കിയതൊക്കെ ഇവിടെ അറിഞ്ഞിക്കണേ. ആ അപ്പൊ അങ്ങനെ ഒരു വജ്ജുണ്ടാക്കിയോ? സത്യം പറഞ്ഞാലേ പെൺകുട്ടികളുള്ള തള്ളാർക്ക് പിന്നെ പള്ളേനുള്ളിൽ തിജ്ജന്നെയാണ്.
ആ പെര കല്യാണമൊക്കെ ആകുമ്പോൾ തച്ച് പൊളിച്ച് നേരെയാക്കുന്നൊക്കെ ഓല് പറഞ്ഞതാ. ഞാൻ വാക്കും കൊടുത്തതാ. എനിക്കാണെങ്കിൽ ഒരുവിധപ്പെട്ട പെരയും കൂടിയൊക്കെ നല്ലോണം അറിയാം. ഓല് സമ്മതിച്ചില്ല. മാണ്ട, പെൺകുട്ടീനെ കൊടുക്കാനുള്ളതാണ്, കാലാകാലം കഴിഞ്ഞു പോകേണ്ടതാണ്. ഓ നൂറ് നൂറായിരം വാക്കേന്നു അവിടെ. എന്നിട്ടിപ്പോൾ എത്തേണ്ടായത്? പെണ്ണ് വേറൊരുത്തനൊപ്പം ചാടിപ്പോയി. ഇതാണ് നാട്ടിൽ നടക്കണ ഓരോ കാര്യങ്ങൾ ഓർത്ത് നോക്കണം ഇജ്ജ്. ഈ പെൺകുട്ടികളെ കാര്യമാണ് മോളെ, എപ്പോഴാ മനസ്സ് മാറണെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് ഇപ്പൊ നമ്മളെ കുട്ടീന്റെ കാര്യം പറഞ്ഞല്ല കേട്ടോ. നല്ല മഴയും വരുന്നുണ്ടല്ലേ.
ഓളിപ്പോ വരും. ഞാൻ ഇപ്പൊ കുടിച്ചാൻ എന്തേലും എടുക്കട്ടെ.